എഞ്ചിനീയറിംഗ് മെഡിക്കൽ പ്രവേശന പരീക്ഷകളുടെ ഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb ഫലം പ്രഖ്യാപിക്കും. 1,60,037 വിദ്യാർത്ഥികളാണ് ഇത്തവണ പ്രവേശന പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്ലസ് ടു പരീക്ഷാ ഫലം നാളെ പ്രഖ്യാപിക്കും.
എഞ്ചിനീയറിംഗിന് 1,27,563 പേരും മെഡിക്കൽ വിഭാഗത്തിൽ 1,15,194 പേരുമാണ് ഇത്തവണ പ്രവേശന പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. 82,720 പേർ രണ്ട് വിഭാഗത്തിലും പരീക്ഷ എഴുതി. പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് PR ചേംബറിൽ വിദ്യാഭ്യാസ മന്ത്രി PK അബ്ദുറബ്ബാണ് ഫലം പ്രഖ്യാപിക്കുക. ഫലപ്രഖ്യാപനത്തിന് ശേഷം www.cee.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ഫലം ലഭ്യമാകും. എഞ്ചിനീയറിംഗിന്റെ സ്കോറും മെഡിക്കൽ പ്രവേശന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റുമാണ് പ്രസിദ്ധീകരിക്കുക. പ്ലസ് ടു മാർക്ക് കൂടി കൂട്ടിച്ചേർത്ത ശേഷം എഞ്ചിനീയറിംഗ് റാങ്ക് പട്ടിക പിന്നീട് പ്രസിദ്ധീകരിക്കും. 157 എഞ്ചിനീയറിംഗ് കോളേജുകളിലായി 59,220 എഞ്ചിനീയറിംഗ് സീറ്റുകളുണ്ട്. 24 മെഡിക്കൽ കോളേജുകളിലായി 2950 MBBS സീറ്റുകളാണ് സംസ്ഥാനത്തുള്ളത്. പ്ലസ് ടു പരീക്ഷാ ഫലം നാളെ പ്രഖ്യാപിക്കും. REPORTER, Thiruvananthapuram.